ഇത് Mass Motors നിന്നാണ്. നമ്മുടെ ഹോണ്ട യൂണിക്കോൺ വണ്ടി നമ്മൾ വർക്കിന് കയറ്റിയിട്ടുണ്ട്. അതിനകത്ത് നമുക്ക് പറഞ്ഞേക്കണ മെയിൻ കംപ്ലയിൻറ്റ് എന്ന് പറഞ്ഞാൽ ഫ്രണ്ട് ബ്രേക്ക് കിട്ടണില്ല. അത് ഫ്രണ്ട് ബ്രേക്ക് വണ്ടി ഒന്ന് ഇടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ പിസ്റ്റൺ, കാലിപ്പർ പിസ്റ്റണും ടൈറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഫ്രണ്ട് ബ്രേക്ക് റീസെറ്റ് ചെയ്യേണ്ട ഒരു കംപ്ലയിൻ്റ് ഉണ്ട്. പിന്നെ ബാക്ക് ബ്രേക്ക് സൗണ്ട് പറഞ്ഞിട്ടുണ്ട്. അതാണ് മെയിനായിട്ട് പറഞ്ഞത്. പിന്നെ ജനറൽ സർവീസായിട്ട് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ സർവീസിനോടനുബന്ധിച്ച് നമ്മളതിൻ്റെ ബാക്ക് ബ്രേക്കൊക്കെ നമ്മളൊന്ന് അഴിച്ചിട്ടുണ്ട്. ക്ലീൻ ചെയ്യാൻ വേണ്ടി അഴിച്ചതാണ്. അത്യാവശ്യം കുറച്ച് പൊടിയൊക്കെ ഉണ്ട്, അതിൻ്റെയാണ് ആ സൗണ്ട് ഉണ്ടായിരുന്നത്. അപ്പോൾ നമുക്ക് ബ്രേക്ക് ലൈനർ മാറ്റേണ്ട ആവശ്യമൊന്നുമില്ല, അഴിച്ചൊന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്താൽ മതി. അതേപോലെ ഹബിൻ്റെ ഭാഗമൊക്കെ വേറെ പ്രോബ്ലം ഒന്നുമില്ല. നമുക്കൊന്ന് സാൻഡ് പേപ്പറൊക്കെ ഉപയോഗിച്ച് ക്ലീൻ ചെയ്ത് റീസെറ്റ് ആക്കാം. ടയർ അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട്. പിന്നെ ചെയിൻ ചെറിയ ലൂസ് ഉണ്ട്, അത് നമുക്ക് ടൈറ്റ് ചെയ്തിടാം കേട്ടോ. പിന്നെ അതേപോലെ തന്നെ എയർ ഫിൽറ്ററൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ പൊടി കയറി ബ്ലോക്ക് ആയിട്ടുണ്ട്. നമുക്ക് എയർ ഫിൽറ്ററും പ്ലഗും നമുക്ക് മാറ്റിയിടണം കേട്ടോ. കാരണം എയർ ഫിൽറ്ററും പ്ലഗും മാറ്റേണ്ട ടൈമാണ്. എയർ ഫിൽറ്റർ തീരെ മോശമായി. അപ്പോൾ എയർ ഫിൽറ്ററും പ്ലഗും കൂടിയാണ് നമുക്ക് സെറ്റായിട്ട് മാറ്റേണ്ടത്. അപ്പോൾ രണ്ടും കൂടി നമുക്ക് ചേഞ്ച് ചെയ്തിടാം. ബാറ്ററി നമുക്കിത് ഇരിക്കുന്നത് എക്സ്ചേഞ്ച് ബാറ്ററിയാണ്. ഞാൻ അതിൻ്റെ വോൾട്ടൊക്കെ ചെക്ക് ചെയ്ത് നോക്കി, 13 വോൾട്ട് കാണിക്കുന്നുണ്ട്. ബാറ്ററി ലോഡ് ടെസ്റ്റിലേക്ക് കൊടുക്കുമ്പോൾ 8.57 വരുന്നുണ്ട്. 8.5 വോൾട്ടിൽ താഴേക്ക് വന്നാലാണ് കംപ്ലയിൻറ്റ്. ഏകദേശം 8.5ലേക്ക് എത്തിയിട്ടുണ്ട്. ഇപ്പം നിലവിൽ കുഴപ്പമൊന്നുമില്ല, ഉപയോഗിക്കാം. സ്റ്റാർട്ടിങ് കംപ്ലയിൻറ്റ് എന്തെങ്കിലും കാണിക്കുമ്പോൾ, സെൽഫ് എടുക്കാൻ ബുദ്ധിമുട്ട് എന്തെങ്കിലും കാണിക്കുമ്പോൾ ബാറ്ററി ചേഞ്ച് ചെയ്യേണ്ടതായിട്ട് വരും കേട്ടോ. പിന്നെ കാർബറേറ്റർ ക്ലീനിങ്ങുമായി ബന്ധപ്പെട്ട കംപ്ലയിൻറ്റുകളൊന്നും പറഞ്ഞിട്ടില്ല. നിലവിൽ നമ്മളിപ്പോൾ കാർബറേറ്റർ ക്ലീൻ ചെയ്യണ ദിവസം പറഞ്ഞിട്ടില്ല. കാരണം ഇപ്പോൾ നമുക്ക് ജനറൽ സർവീസിൽ കാർബറേറ്റർ ക്ലീനിങ് വരുന്നില്ല. നമ്മളതിപ്പോൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് അഡീഷണൽ ആയിട്ട് ചെയ്യേണ്ട വർക്കാണ്. പ്രത്യക്ഷത്തിൽ വേറെ കംപ്ലയിൻ്റ് ഒന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് കാർബറേറ്റർ തൽക്കാലം അഴിക്കേണ്ട. ഏകദേശം നമുക്ക് അഴിച്ചാൽ ഏകദേശം ഒരു 500 തുടങ്ങി 550 രൂപ ഏറ്റവും ചുരുങ്ങിയത് വരും. പിന്നെ വാക്യൂം പിസ്റ്റണോ കാര്യങ്ങളൊക്കെ എന്തെങ്കിലും ഡാമേജ് ഉണ്ടെങ്കിൽ അതനുസരിച്ച് എമൗണ്ട് കൂടുതൽ വരും. പ്രത്യേകിച്ച് കംപ്ലയിൻ്റ് ഒന്നും ഇല്ല. അപ്പോൾ നമുക്കത് ആ രീതിയിൽ തന്നെ ഉപയോഗിക്കാം. ഞാൻ എടുത്ത് പറയാൻ കാരണം എന്ന് വെച്ചാൽ ഇപ്പോഴത്തെ പെട്രോൾ ഉപയോഗിക്കുന്നത് കൊണ്ട് തന്നെ ഒട്ടുമിക്ക വണ്ടികളിലും പെട്രോൾ ഓവർഫ്ലോൻ്റെ പ്രോബ്ലം കാണിക്കുന്നുണ്ട്. അതല്ലെങ്കിൽ മിസ്സിങ്ങിൻ്റെ കംപ്ലയിൻറ്റ്, സ്റ്റാർട്ടിങ് കംപ്ലയിൻറ്റ്, അങ്ങനെ പലവിധ കംപ്ലയിൻറ്റുകളുണ്ട്. കാർബറേറ്ററുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ കോമൺ ആയിട്ട് കാണുന്ന കംപ്ലയിൻ്റാണ്. അപ്പോൾ അത് നിലവിൽ ഇപ്പോഴത്തെ സ്റ്റേജിൽ നമുക്കില്ല. അത് വന്ന സമയത്ത് ചെയ്യാം. കാരണം ഇപ്പോഴത്തെ പെട്രോൾ E20 പെട്രോളാണ്, എത്തനോൾ മിക്സ് ചെയ്തിട്ടുള്ള പെട്രോളാണ് നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ സൈഡ് എഫക്റ്റാണ് ഈ പറഞ്ഞ കംപ്ലയിൻസുകളൊക്കെ കേട്ടോ. 10 വണ്ടി വണ്ടിക്ക് 8 വണ്ടി കംപ്ലയിൻ്റ് ആണ്. അപ്പോൾ അതാണ് അതിൻ്റെ മെയിൻ റീസൺ. അതുകൊണ്ട് നമ്മൾ എടുത്തെടുത്ത് പറയണതിൻ്റെ കേസ്. ഓൾറെഡി കാർബറേറ്റർ നമ്മളിപ്പോൾ നിലവിൽ അഴിക്കണില്ല, കംപ്ലീറ്റ് കാണിച്ചിട്ട് നമുക്ക് ചെയ്താൽ മതി. എൻജിൻ ഓയിൽ നമ്മൾ ചെക്ക് ചെയ്ത് നോക്കിയിട്ടുണ്ട്. ലെവൽ ഓയിൽ കുഴപ്പമൊന്നുമില്ല, ഒരു അല്പം ലെവൽ കുറവുണ്ട്. അതിന് ജസ്റ്റ് ഒന്ന് ടോപ്പപ്പ് ചെയ്ത് തരാം. പിന്നെ ഫ്രണ്ട് ബ്രേക്കുമായി ബന്ധപ്പെട്ട് നമുക്ക് ഫ്രണ്ട് ബ്രേക്ക് ഫുൾ സെറ്റ് നമ്മൾ അഴിച്ച് ക്ലീൻ ചെയ്യുന്നുണ്ട്. കാരണം മാസ്റ്റർ യൂണിറ്റൊക്കെ നമ്മൾ അഴിച്ചിട്ടുണ്ട്, ക്ലീൻ ചെയ്യാൻ വേണ്ടി അഴിച്ചാണ്. അപ്പോൾ അതിൻ്റെ നമുക്ക് ഈ റിപ്പയർ കിറ്റ് ഒന്ന് ചേഞ്ച് ചെയ്തിടുന്നുണ്ട് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ കാലിപ്പർ അസംബ്ലിയുടെ ഉള്ളിൽ വരുന്ന ഈ പിസ്റ്റൺ ടൈറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ പിസ്റ്റൺ ചേഞ്ച് ചെയ്ത് നമുക്ക് അതിൻ്റെ പിസ്റ്റൺ സീലൊക്കെ മാറ്റി റീസെറ്റ് ആക്കിയിട്ടുണ്ട്. പിന്നെ വണ്ടി ഇതൊന്ന് പോയി ഇടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ബ്രാക്കറ്റ് ബെൻഡാണ്. അപ്പോൾ അതിൻ്റെ ബ്രാക്കറ്റ് അസംബ്ലി നമ്മൾ മാറ്റിയിട്ടിട്ടുണ്ട്. ബ്രേക്ക് പാഡ് ഫുള്ള് തീർന്ന ഒരവസ്ഥയിലാണ് നിൽക്കുന്നത്. ഈ കണ്ടീഷനിലാണ് ഓടിക്കൊണ്ടിരുന്നത്. ബ്രേക്ക് പാഡ് സെറ്റും നമ്മൾ പുതിയത് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെയാണ് മെയിനായിട്ട് നമുക്ക് വന്ന വർക്കുകൾ. അപ്പോൾ ഞാൻ അതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് ഒക്കെ നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് വാട്സപ്പിലേക്ക് ഷെയർ ചെയ്തിട്ടേക്കാം. പിന്നെ ബാക്ക് ബ്രേക്കിൻ്റെ സ്വിച്ച് ചെറിയ കംപ്ലയിൻറ്റ് കാണിക്കുന്നുണ്ട്. അപ്പോൾ അത് അഡ്ജസ്റ്റ് ചെയ്ത് നോക്കാം, പറ്റില്ല എന്നുണ്ടെങ്കിൽ സ്വിച്ച് മാറ്റി വെക്കേണ്ടതായിട്ട് വരും കേട്ടോ. അപ്പോൾ അതടക്കമുള്ള ഒരു എസ്റ്റിമേറ്റ് നോക്കിയിട്ട് ഡീറ്റെയിൽസ് വാട്സപ്പിലേക്ക് ഒന്ന് ഷെയർ ചെയ്തിടാം. വർക്ക് കംപ്ലീറ്റ് ആയി കഴിയുമ്പോൾ കോൺടാക്ട് ചെയ്യാം കേട്ടോ. ഓക്കെ.